ഇന്ന് നമുക്ക് sadya സ്പെഷ്യൽ thidu curry തയ്യാറാക്കാം. pachamanga വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. സദ്യയുടെ കൂടെ മാത്രമല്ല, നമുക്ക് എന്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാൻ പറ്റും. ഇഡ്ഡലി, ദോശ, അതുപോലെ തന്നെ ചപ്പാത്തി, അപ്പം, എന്തിൻ്റെ കൂടെയും നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇതാ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു നല്ല പുളിയുള്ള pachamanga എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും പിന്നെ ഒരു മൂന്നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ pachamanga ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് പച്ചമുളക് ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ കടുകിനേക്കാളും കുറച്ച് കൂടുതൽ അളവിൽ നമ്മൾ ഉലുവയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച pachamanga ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇളക്കി കൊടുക്കുന്നില്ല. ഇനി ആ ഒരു പച്ചമാങ്ങയുടെ മേലെ തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച കുഞ്ഞുള്ളിയും പച്ചമുളകും കൂടിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തൊടുകറിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് മാങ്ങേൻ്റെ മേലെ നിൽക്കുന്ന വിധത്തിൽ കുറച്ച് വെള്ളവും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മാങ്ങ നമ്മളൊന്ന് വാട്ടിയെടുത്താന്ന് ആ ഒരു സമയം തന്നെ അത് ഏകദേശം കുക്കായിട്ടുണ്ടാകും. ഈ ഒരു സമയം നോക്കുമ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റി ആയിരിക്കും ഇത്. അപ്പോൾ ചോറിൻ്റെ കൂടെ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് കായപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലൊന്ന് നമ്മൾ കൈ കൊണ്ടൊന്ന് കഷ്ണങ്ങളാക്കിയതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കാൻ. അപ്പോൾ പച്ചമാങ്ങേൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും മാങ്ങ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു thidu curry എന്തായാലും ഈ ഒരു വിഷുവിന് തയ്യാറാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.